കൂടെ കർത്താവിനെ ഉയർത്തുവാൻ ദൈവം ഒരു ഭാഗ്യമൊരുക്കി തന്നതിനാൽ നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുകയാണ്. പ്രത്യേകാൽ വേദിയിലായിരിക്കുന്ന ശ്രേഷ്ഠന്മാരായ ദൈവദാസന്മാർ, എൻ്റെ മുമ്പിലായിരിക്കുന്ന മാതാക്കൾ, പിതാക്കൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ, സഹോദരി സഹോദരന്മാർ, എല്ലാവർക്കും വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവും വന്ദനവും അറിയിക്കുകയാണ്. അല്പസമയം സാക്ഷ്യത്തിനു വേണ്ടി എനിക്ക് തന്നിരിക്കുന്നു. ഞാൻ ശരിക്കും സമയത്തെ ഭയപ്പെടുകയാണ്. ഇതിനുശേഷം ദൈവദാസന്റെ അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജ് കേൾക്കണം. അത് കേട്ട അനുഗ്രഹം പ്രാപിപ്പാൻ ഞാനും ആഗ്രഹത്തോടെ ആയിരിക്കുന്നു. അതുകൊണ്ട് ഹല്ലേലൂയ, ഒരു ശകലം പോലും സമയം കവർന്നെടുക്കാതെ എനിക്ക് തന്ന സമയത്ത് തന്നെ ദൈവത്തിന്റെ സന്നിധിയിൽ ഇരിക്കുവാനായി ഞാൻ താല്പര്യപ്പെടുകയാണ്. Praise the Lord, hallelujah. കർത്താവിന്റെ സന്നിധിയിൽ ഇവിടെ നിന്ന് പാട്ടുകൾ പാടുമ്പോൾ ഒത്തിരി കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ എനിക്ക് കഴിയും. കാരണം എൻ്റെ 16-ാമത്തെ വയസ്സുവരെ പാട്ടെന്ന് പറയുന്നൊരു കാര്യം എൻ്റെ ജീവിതത്തിൽ ഇല്ലായിരുന്നു. ഒരു മൂളിപ്പാട്ട് പോലും ഞാൻ പാടിയിട്ടില്ല. എൻ്റെ കോളേജിൽ ഞാൻ പാടിയിട്ടില്ല, എൻ്റെ സ്കൂളിൽ പാടിയിട്ടില്ല, എൻ്റെ ചർച്ചിൽ ഞാൻ പാടിയിട്ടില്ല. എന്നാൽ ഒരു അത്ഭുത രോഗസൗഖ്യത്തിൽ കൂടെ കർത്താവ് എനിക്ക് പാടുവാനൊരു താലന്ത് തന്നു. അല്പമായി കർത്താവിനെ ഗാന ശുശ്രൂഷയിൽ കൂടെ ഉയർത്തുവാൻ ദൈവം നൽകി തരുന്ന വലിയ ഭാഗ്യ പദവിക്കായി ഞാൻ എൻ്റെ കർത്താവിനെ സ്തുതിക്കുക. Praise the Lord, hallelujah. ഒരു മാർത്തോമാ കുടുംബത്തിലാണ് ഞാൻ ജനിച്ചു വളർത്തപ്പെടുവാൻ തക്കവണ്ണം ഇടയായത്. എൻ്റെ കുടുംബത്തിലുള്ള എൻ്റെ മാതാവ്, പിതാവ്, സഹോദരങ്ങൾ ഞങ്ങൾക്ക് ഒന്നിച്ച് വിശ്വാസ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണമിടയായി. എന്നാൽ അതിൻ്റെയൊക്കെ പുറകിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്. അതൊക്കെ ഞാനിന്ന് ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. ഹല്ലേലൂയ. ഒത്തിരി പ്രതികൂലങ്ങൾ, പ്രയാസങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്നു. മാർത്തോമാ കുടുംബത്തിലായിരുന്നെങ്കിലും രാവിലെയും വൈകിട്ടുമുള്ള കുടുംബ പ്രാർത്ഥനയ്ക്കപ്പുറമായി ദൈവത്തെ സേവിപ്പാൻ എൻ്റെ മാതാവ്, പ്രത്യേകിച്ച് എൻ്റെ മാതാവ് താല്പര്യപ്പെട്ടില്ല. എൻ്റെ പിതാവ് വചനത്തിൻ്റെ സത്യങ്ങൾ മനസ്സിലാക്കി സത്യത്തിലും ആത്മാവിലും കർത്താവിനെ ആരാധിക്കണമെന്ന് ഒത്തിരി ആഗ്രഹിച്ച ഒരു പിതാവായിരുന്നു എൻ്റെ പപ്പ. പക്ഷെ എൻ്റെ മമ്മി അതിന് നേരെ എതിരായിരുന്നു. ഹല്ലേലൂയ. ഈ സത്യത്തിന്റെ ആത്മാവിന്റെ ആരാധന എന്നൊക്കെ പറയുമ്പം എൻ്റെ മമ്മിക്ക് വളരെ പുച്ഛമായിരുന്നു. പക്ഷെ പിന്നത്തേതിൽ ഒരുപാട് വില കൊടുത്ത് ഹല്ലേലൂയ ഈ ഒരു അനുഭവത്തിലേക്ക് കർത്താവ് ഞങ്ങളെ വിളിച്ചിറക്കുവാൻ തക്കവണ്ണമിടയായി. ഞാൻ എൻ്റെ മാതാപിതാക്കൾക്ക് ഏക മകളാണ്, 3 സഹോദരന്മാർ. Praise the Lord. ഒത്തിരി ശോധനയിൽ കൂടെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കടന്നു പോകാൻ തക്കവണ്ണമിടയായി തീർന്നു. അതൊന്നും ദൈവത്തിന്റെ സന്ദർശനമാണെന്ന് അന്ന് മനസ്സിലായില്ല. എന്നാൽ പിന്നത്തേതിൽ കർത്താവ് ഞങ്ങളെ സന്ദർശിക്കുന്നു, കർത്താവ് ഞങ്ങളെ സ്നേഹിക്കുന്നു, കർത്താവിന്റെ ഹിതപ്രകാരം ഞങ്ങളുടെ ജീവിതമായി തീരുവാൻ ആഗ്രഹിക്കുന്നുവെന്ന് മനസ്സിലാക്കുവാനും അതിൻ്റെ തക്കവണ്ണം ദൈവത്തിന്റെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുവാനും തക്കവണ്ണം തീർന്നു. വിശ്വാസ ജീവിതത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചു. എൻ്റെ വീട് ഇരവിപേരൂറാണ്. എൻ്റെ പ്രിയപ്പെട്ടവൻ്റെ വീടാണ് Vennikulam. Praise the Lord. Eraviperoor church of God എന്ന് പറയുന്നതായ ആ ദൈവസഭയുടെ മെമ്പറാണ് ഞാൻ. Praise the Lord, hallelujah. കർത്താവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കാനായി ഇറങ്ങിത്തിരിച്ചു വന്നാൽ ഒരുപാട് പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ആഞ്ഞടിച്ചു. ഹല്ലേലൂയ. വിശ്വാസത്തിന്റെ പരിശോധനയിൽ കൂടെ കർത്താവ് ഞങ്ങളെ കടത്തിക്കൊണ്ടുപോയി. ഹല്ലേലൂയ, പ്രൈസ് the Lord. എന്നാൽ ഒരു നിത്യത ഉണ്ട് എന്ന് അതിൻ്റെ അല്പഭാഗം ദൈവം എന്നെ കാണിപ്പാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ആ ഒരു സംഭവം മാത്രം നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഹല്ലേലൂയ ദൈവത്തിന്റെ സന്നിധിയിൽ ഇരിക്കുവാനായി താല്പര്യപ്പെടുക. എൻ്റെ 16-ാമത്തെ വയസ്സിൽ ഞാൻ തിരുവല്ല കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നതായ സമയത്താണ് ഞാൻ വിശ്വാസ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം ഇടയായി തീർന്നത്. എന്നാൽ ഹല്ലേലൂയ ആ സമയത്ത് ഒരു ഓപ്പറേഷനോടുള്ള ബന്ധത്തിൽ എനിക്കായി തീരുവാൻ തക്കവണ്ണമുള്ള ഒരു അസുഖത്താൽ ഞാൻ പിടിക്കപ്പെടുവാനിടയായി. ഹല്ലേലൂയ തോട്ടഭാഗത്തുള്ളതായ ഒരു ഹോസ്പിറ്റലിൽ എൻ്റെ ക്ലാസ് റൂമിൽ നിന്ന് തന്നെയാണ് ടീച്ചേഴ്സാണ് കൊണ്ടുപോയി എന്നെ അഡ്മിറ്റ് ചെയ്തു. എന്നാൽ അന്ന് പകൽ ആ ഡോക്ടർമാർ എന്നെ എക്സ്റേ എടുത്തിട്ട് പറഞ്ഞു, അപ്പൻഡിക്സ് പഴുത്ത് നിൽക്കുന്നു, അതേത് സമയത്തും പൊട്ടും, പൊട്ടിക്കഴിഞ്ഞാൽ അത് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഇരിക്കുന്ന നേഴ്സസിനൊക്കെ അറിയാമല്ലോ. എന്നാൽ അന്ന് പകലിൽ എൻ്റെ പിതാവിൻ്റെ സമ്മതത്തോടെ ആ ഹോസ്പിറ്റലിൽ എന്നെ ഓപ്പറേഷന് വിധേയമാക്കി. ഓപ്പറേഷനുകളൊക്കെ വളരെ സക്സസ് ആയി നടന്നു. എന്നാൽ അതിൻ്റെ മൂന്നാമത്തെ ദിവസം പകലിൽ എൻ്റെ പിതാവ് എൻ്റെ അടുത്തിരുന്ന് വേദപുസ്തകം വായിക്കുകയും ഹല്ലേലൂയ പാട്ടുകൾ പാടുകയും ചെയ്തുകൊണ്ടിരിക്കുക. എൻ്റെ മാതാവ്, ചർച്ചിലുള്ള പ്രിയപ്പെട്ടവർ ഒക്കെ അവരുടെ ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോയി. ഞങ്ങൾ രണ്ടുപേരും തനിയെയുള്ളപ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് 2 മണിയോടടുത്ത സമയത്ത് ഒരു സിസ്റ്റർ വന്ന് എനിക്കൊരു ഇഞ്ചക്ഷൻ എടുത്തു. ആ ഇഞ്ചക്ഷൻ എടുത്ത് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ കാല് തണുക്കുന്നതായി എനിക്ക് മനസ്സിലായി. എൻ്റെ പിതാവിനോട് ഞാൻ പറഞ്ഞപ്പോൾ ഒരു മരിച്ച വ്യക്തിയുടെ കാലെങ്ങനാണോ അതുപോലെ എൻ്റെ കാലായി തീർന്നു. പക്ഷെ എന്നോടത് പറയുന്നില്ല. അതിൻ്റെ ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ചുവെങ്കിലും ഒരു ബ്ലാങ്കറ്റ് എടുത്ത് എന്നെ പുതപ്പിച്ചിട്ട് എൻ്റെ പിതാവ് ഓടി ഡോക്ടർമാരുടെ റൂമിലേക്ക് പോയി. ഒരു ഡോക്ടർ വന്ന് എൻ്റെ പിതാവിൻ്റെ ഹല്ലേലൂയ കൂടെ വന്നിട്ട് എന്നെ നോക്കിയിട്ട് പറഞ്ഞു, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എത്രയും പെട്ടെന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിക്കണം. Praise the Lord. എൻ്റെ പിതാവ് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുക. ഈ ഒരു സമയത്ത് എൻ്റെ കാലിൽ ആ തണുപ്പ് എൻ്റെ കാലിലേക്ക് പടർന്നുകൊണ്ടേയിരുന്നു. അതെൻ്റെ കാല് നിശ്ചലമാക്കി, എൻ്റെ ശരീരം നിശ്ചലമാക്കി, എൻ്റെ കരം നിശ്ചലമാക്കി. ആ അവസ്ഥ വരുമ്പോൾ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടാ. എൻ്റെ പപ്പയെ വിളിച്ച് ഞാൻ കരയുന്നുണ്ട്. 16 വയസ്സല്ല ഉള്ളൂ. ഹല്ലേലൂയ. ദൈവ പറയട്ടെ, എൻ്റെ പിതാവ് എന്ത് ചെയ്യണമെന്നറിയാതെ ഓടി ഡോക്ടേഴ്സിൻ്റെ റൂമിൽ പോകും, ഓടി എൻ്റെ അടുത്ത് വരും. അങ്ങനെ പല പ്രാവശ്യമായപ്പോഴേക്കും ഡോക്ടർമാർക്കത് ബുദ്ധിമുട്ടായി. ഡോക്ടേഴ്സും നഴ്സസും കൂടെ ഒരു റൂമിനകത്ത് കയറി കതകടച്ചു. എൻ്റെ പിതാവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വാ വിട്ടുകൊണ്ട് ആ ഹോസ്പിറ്റലിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക. ആളുകൾ തടിച്ചുകൂടി. Praise the Lord. ഞങ്ങൾ വിശ്വാസ ജീവിതത്തിലേക്ക് വന്ന് സ്നാനപ്പെട്ട് കർത്താവിനെ ആരാധിപ്പാൻ തുടങ്ങിയിട്ട് 2 ആഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. ഹല്ലേലൂയ. വളരെ പ്രതികൂലത്തിന്റെ പ്രയാസത്തിന്റെ മധ്യത്തിൽ നിൽക്കുന്നതായ സമയമാണ്. എന്നാൽ അങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ പിതാവ് അവസാനം എൻ്റെ അടുത്ത് വരുമ്പോൾ ഈ തണുപ്പിന്റെ കരങ്ങൾ എൻ്റെ ശരീരത്തെ മുഴുവനും ഹല്ലേലൂയ നിശ്ചലമാക്കി. അവസാനം അതെൻ്റെ തൊണ്ടക്കുഴി വരെ വന്നു. പിന്നെ ആ റൂമിൽ നടന്നതൊന്നും ഞാൻ അറിയുന്നില്ല. എൻ്റെ നാക്ക് താണുപോയി. ഹല്ലേലൂയ. എൻ്റെ ദൃഷ്ടിയെല്ലാം മറഞ്ഞുപോയി. എൻ്റെ ശരീരത്തിൽ നിന്ന് പൂർണ്ണമായി എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. പറയട്ടെ ദൈവമക്കളെ, ഒരു വെള്ള വസ്ത്രം ഞാൻ കാണുന്നതായ കാഴ്ച, ഒരു വെള്ള വസ്ത്രധാരിയായ മാലാഖ ഇറങ്ങി വന്ന് എൻ്റെ കിടക്കയുടെ അടുക്കൽ നിൽക്കുക. വെള്ളയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് ധരിക്കുന്ന വെള്ളവസ്ത്രമൊന്നുമല്ല അത്. നമുക്ക് ഹല്ലേലൂയ എനിക്കത് വർണ്ണിക്കാൻ പറ്റത്തില്ല. എന്നാൽ അതിൽ ഹല്ലേലൂയ എൻ്റെ ശരീരത്തിൽ നിന്ന് എൻ്റെ ആത്മാവ് എഴുന്നേറ്റ് എൻ്റെ കിടക്കയുടെ അടുക്കൽ നിൽക്കുന്നു. ഹല്ലേലൂയ. എൻ്റെ കരങ്ങളിലേക്ക് ഈ മാലാഖ പിടിച്ചിട്ട് ആ റൂമിനകത്ത് പതുക്കെ പതുക്കെ എന്നെയും കൊണ്ട് ഉയർന്നു മുകളിലേക്ക് പോകുകയാ. Hallelujah, praise the Lord. എൻ്റെ ശരീരത്തിൽ ഞാൻ ഒന്നും അനുഭവിക്കുന്നില്ല, പക്ഷേ എൻ്റെ ബോഡി എൻ്റെ കട്ടിലിൽ കിടക്കുന്നത് ഞാൻ കണ്ടു. Praise the Lord. ഈ മാലാഖ എൻ്റെ ശരീരത്തിലേക്ക് ഒരു വെള്ള വസ്ത്രം പുതപ്പിച്ചു. ഈ റൂമിന്റെ വെളിയിലേക്ക് നമ്മൾ ഹല്ലേലൂയ ചെറുകെ ചെറുകെ ഉയർത്തി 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 എന്നെ മുകളിലേക്ക് കൊണ്ടുപോകുക. എൻ്റെ പിതാവിൻ്റെ കരച്ചിൽ കേട്ട ഒരു സിസ്റ്റർ വന്ന് നോക്കിയിട്ട് പറഞ്ഞു, മരിച്ചുപോയി എന്ന്. ഹല്ലേലൂയ. എൻ്റെ പപ്പ തന്നെ ഒരു ഷീറ്റ് എടുത്ത് എന്നെ പുതപ്പിച്ചു. അതിന് മുമ്പ് എൻ്റെ കണ്ണെല്ലാം അടച്ച് എൻ്റെ വായെല്ലാം ഷീറ്റിൻ്റെ അറ്റം കൊണ്ട് വലിച്ചു കീറി കെട്ടിവെച്ചു. Praise the Lord. Hallelujah. എൻ്റെ പിതാവ് ഒരു ഭ്രാന്തനെ പോലെ ആ ഹോസ്പിറ്റലിൽ കിടന്ന് കരയുവാൻ തക്കവണ്ണമിടയായി. ഒരുപാട് ആൾക്കാർ വന്നു. ഞാൻ പറഞ്ഞല്ലോ, വിശ്വാസ ജീവിതത്തിൽ വന്നിട്ട് രണ്ടാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. എൻ്റെ പപ്പയുടെ സഹോദരങ്ങൾ, എൻ്റെ ദേശത്തുള്ളവരെല്ലാവരും ആ ഹോസ്പിറ്റലിലേക്ക് വന്ന് പെന്തക്കോസ്തി കൊണ്ടുപോയതിൻ്റെ ഫലമായിട്ടാ ഇന്ന് ഈ മരണം ഇവിടെ ഉണ്ടായതെന്ന് പറഞ്ഞ് ആ ഹോസ്പിറ്റലിൽ വലിയ വിഷയങ്ങളുണ്ടായി. ആ ഡോക്ടർമാരെ അല്ലെങ്കിൽ അവരെ കണ്ടവരെ എല്ലാം കാഷ്വാലിറ്റി മുതൽ എൻ്റെ പപ്പയുടെ സഹോദരങ്ങൾ വന്ന് അടിച്ച് നശിപ്പിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അങ്ങനെ ഞാൻ സ്പീഡിൽ അങ്ങ് പോവാ, സാവകാശം പറയാൻ എനിക്ക് സമയമില്ല. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ, അത് ഈ സമയത്താണ് ഇരവിപേരൂർ ദൈവസഭ ഹാളിലുണ്ടായിരുന്ന ദൈവദാസനോട് ദൈവാത്മാവ് ശക്തമായി ഇടപെട്ടു എൻ്റെ അടുക്കലേക്ക് വരുവാൻ. ആ ദൈവദാസൻ വേറൊരു സഹോദരനുമായി എൻ്റെ റൂമിലേക്ക് കടന്നു വരുമ്പോൾ എൻ്റെ പപ്പയുടെ കരച്ചിൽ കേട്ടുകൊണ്ടാണ് വരുന്നത്. Praise the Lord. എന്നാൽ ആ ദൈവദാസൻ ഓടി റൂമിലേക്ക് വരുമ്പോൾ എൻ്റെ കുഞ്ഞ് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പപ്പയുടെ കരച്ചിലാ കേൾക്കുന്നത്. ആ ദൈവദാസൻ പകച്ചുപോയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പോഴേക്കും ആ ദൈവദാസനെ അടിക്കുവാൻ എൻ്റെ പ്രിയപ്പെട്ടവർ ഒരുങ്ങി. പെന്തക്കോസ്തി കൊണ്ടുപോയത് കൊണ്ടാണ് ഞാൻ മരിച്ചതെന്ന് പറഞ്ഞ്. പക്ഷെങ്കിൽ എൻ്റെ പിതാവ്, ഹല്ലേലൂയ, എൻ്റെ പിതാവിൻ്റെ ഒരു സഹോദരൻ ആ ദൈവദാസന്റെ കോളറിൽ വന്ന് പിടിച്ചു. അപ്പം പപ്പ കൈ തട്ടി മാറ്റിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണേ എന്നെ ചെയ്യാം, ദൈവദാസന്റെ മേൽ കൈവെക്കല്ല്. ദൈവദാസന്മാരുടെ നേരെ കൈ ചൂണ്ടിയിട്ട് അത് നമ്മുടെ തലമുറകൾക്ക് ദോഷമായി ഭാരമായി തീരുവാൻ ഇടയാകരുത്, അതുകൊണ്ട് എന്ത് വേണമെങ്കിലും എന്നെ ചെയ്തുകൊള്ളാം എന്ന് പറഞ്ഞ് എൻ്റെ പപ്പ മാറി നിന്നപ്പോൾ എൻ്റെ പപ്പയുടെ സഹോദരൻ ആക്രോശിച്ചുകൊണ്ട് പറഞ്ഞു, നീ തീരുമാനമെടുക്കണം, നീ മാർത്തോമ പള്ളിയിലേക്ക് മടങ്ങി വന്നോളാമെന്ന്. പ്രൈസ്. എൻ്റെ പപ്പ പറഞ്ഞു, ഇല്ല, എൻ്റെ മോൾ ഇന്നിവിടെ മരിച്ചു വീണാലും ഹല്ലേലൂയ അവളെ നിത്യതയെ ഞാൻ പോയി കാണും, എന്നാലും ഈ സത്യത്തിൻ്റെയും ആത്മാവിൻ്റെയും ആരാധന വിട്ട് ഞാൻ മടങ്ങി വരത്തില്ല എന്ന് എൻ്റെ പിതാവ് അവിടെ നിന്ന് തീരുമാനമെടുത്തു. ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരു നേഴ്സ് വന്നിട്ട് പറഞ്ഞു, നിങ്ങളൊരു പെട്ടി വാങ്ങിച്ചുകൊണ്ട് വന്ന് ഈ ബോഡി ഇവിടെ നിന്ന് കൊണ്ടുപോകണം. ഹല്ലേലൂയ. ഞാൻ പറയട്ടെ, ഞാനപ്പോൾ കാണുന്നതായ കാഴ്ചകൾ, എന്നെ ഉയർത്തി ഉയർത്തി എനിക്കറിയില്ല എത്രത്തോളം ഉയരെ കൊണ്ടുപോയെന്ന്. Praise the Lord. എനിക്ക് ചുറ്റും എനിക്ക് പാട്ടുകൾ കേൾക്കാം, ഒരുപാട് ഇൻസ്ട്രുമെൻസിന്റെ സൗണ്ട് എനിക്ക് കാണാം, മാലാഖമാർ ഒഴുകി നീങ്ങി നീങ്ങി പോകുന്നത് എനിക്ക് കാണാം. എൻ്റെ കരത്തിൽ പിടിച്ചിരുന്നതായ ആ മാലാഖ പാട്ടുപാടി ആരാധിക്കുക, ഞാനും ആരാധിക്കുക. ഹല്ലേലൂയ. ആ ഭാഷകളൊന്നും അറിയില്ല. ഹൃദയം പൊട്ടിപ്പോകുന്നൊരു സന്തോഷത്തിനകത്തേക്ക് എന്നെ ഉയർത്തി ഉയർത്തി ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ പ്രൈസ് the Lord, എൻ്റെ റൂമിൽ നടന്ന കാര്യം എൻ്റെ പിതാവ് പറഞ്ഞ ഞാൻ പറയട്ടെ. ഈ ദൈവദാസന്റെ കൂടെ വന്ന സഹോദരൻ ഷീറ്റ് വലിച്ചു കീറി എനിക്ക് പെട്ടിയെടുക്കാൻ അളവെടുത്തു. പെട്ടിയെടുക്കാൻ അളവെടുത്ത് ഈ ദൈവദാസൻ ഈ സഹോദരൻ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ദൈവദാസൻ പറഞ്ഞു, നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അപ്പോഴേക്കും നിത്യതയിൽ വിശ്രമിക്കുന്ന MV Chacko സാറിന്റെ കുടുംബമടക്കം അനേക ദൈവദാസന്മാർ, ദൈവജനം ഈ ഹോസ്പിറ്റലിലേക്ക് കടന്നു വന്നു. ഈ ദൈവദാസൻ പറഞ്ഞു, എല്ലാവരോടും ഉറക്കെ പറഞ്ഞു, ആരൊക്കെ എവിടൊക്കെ നിൽക്കുന്നു എല്ലാവരും മുഴങ്കാലിലിരിക്ക്, നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുക എന്ന് പറഞ്ഞു. പക്ഷെങ്കിൽ അന്ന് പകൽക്കാലം ആ ദൈവദാസൻ വലിയ ആത്മാവിന്റെ ശക്തിയോടെ ആ പകൽക്കാലം പ്രാർത്ഥന ആരംഭിച്ചു. ദൈവജനമെല്ലാം കരയാൻ തുടങ്ങി, ദൈവദാസന്മാർ ആത്മനിറവിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. Praise the Lord. ഈ പ്രാർത്ഥന വലിയൊരു ആത്മാവിനെ കവിഞ്ഞൊഴുക്കിലേക്കായപ്പോൾ എൻ്റെ ഹല്ലേലൂയ ദൈവദാസൻ ഹല്ലേലൂയ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് എൻ്റെ പപ്പ കെട്ടിവെച്ചിരിക്കുന്ന കെട്ടഴിച്ചു മാറ്റി. എൻ്റെ നാക്ക് താണ് വെളിയിലോട്ട് അകത്തോട്ട് കടന്നിരുന്നു. ആ നാക്ക് വലിച്ച് പുറത്തെടുത്തു. ഇന്നും അറിയത്തില്ല എന്താ ദൈവദാസൻ നാക്കെ പിടിച്ച് പ്രാർത്ഥിച്ചെന്ന്. ആ ദൈവദാസൻ എൻ്റെ നാക്ക് വലിച്ച് വെളിയിലേക്കെടുത്ത് ഈ നാക്കെ പിടിച്ച് പ്രാർത്ഥന തുടങ്ങി. കർത്താവേ, നിന്റെ മകളുടെ ആത്മാവിനെ ഇന്ന് ഞങ്ങൾക്ക് മടക്കി തരണം. ഇന്ന് നീ കുഞ്ഞിന്റെ ആത്മാവിനെ എടുത്താൽ ദേശത്ത് ദൈവസഭ ഇല്ലാതെയാകും. ദൈവദാസനായ എൻ്റെ ശുശ്രൂഷ ഇവിടെ അവസാനിക്കും. ദൈവത്തെ സേവിപ്പാൻ ഇറങ്ങിത്തിരിച്ച ഈ കുടുംബം ലജ്ജിച്ചു പോകേണ്ടതായി വരും. ദൈവനാമം ഇവിടെ ദൂഷിക്കപ്പെടും. അതുകൊണ്ട് കർത്താവേ, നിന്റെ മകളുടെ ആത്മാവിനെ ഞങ്ങൾക്ക് മടക്കി തരണമേ എന്ന് പറഞ്ഞ് ആ ദൈവദാസൻ ശക്തമായി പ്രാർത്ഥന തുടങ്ങി. ഈ സമയത്ത് ഞാൻ വളരെ സന്തോഷത്തിൽ കൂടെ കടന്നു പോകുക. എന്നെ ഉയർത്തി ഉയർത്തി കൊണ്ടുപോയി ഒരു വഴിയുടെ മുമ്പിൽ ഹല്ലേലൂയ, വളരെ വളരെ ദൂരം ആ വഴി എനിക്ക് കാണായിരുന്നു. ഹല്ലേലൂയ. ആ വഴിയിലേക്ക് പ്രവേശിക്കാനായിട്ട് തുടങ്ങുകയാ. ആ സമയത്ത് എൻ്റെ യാത്ര അവിടെ സ്റ്റോപ്പായി. Praise the Lord. ആ അന്തരീക്ഷത്തിൽ ആണിപ്പഴുതായ ഒരു കരം വന്നു നിന്നു. അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം അതിൽ നിന്ന് ബ്ലഡ് വാർന്നൊലിക്കുന്നു. അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായത് യേശുവിൻ്റെ കരമാ. അപ്പോൾ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ആ സന്തോഷം എനിക്ക് സാക്ഷ്യവചനങ്ങൾ കൂടി പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അതുപോലൊരു സന്തോഷത്തിനകത്ത് അപ്പോഴേക്കും ആരാധന ഭയങ്കരമായിട്ട് എനിക്ക് കേൾക്കാം. ഒരുപാട് ഇൻസ്ട്രുമെൻസിന്റെ സൗണ്ട് എനിക്ക് കേൾക്കാം. ഹല്ലേലൂയ. ഈ 5 നിമിഷം ഞാൻ ഈ കരം കണ്ടു. അതിൻ്റെ പുറകിൽ നിന്ന് ഇടി വെട്ടുന്നത് പോലൊരു ശബ്ദം, മകളെ നീ മടങ്ങിപ്പൊക്കൊള്ളുക. ഹല്ലേലൂയ. ഈ ശബ്ദം കേൾക്കുകയും എൻ്റെ കയ്യിൽ പിടിച്ചിരുന്ന ആ മാലാഖ തെന്നി സൈഡിലോട്ട് മാറുന്ന ഞാൻ കണ്ടു. ഞാൻ ഊർന്നിറങ്ങി എൻ്റെ ശരീരത്തിൽ ജീവൻ പ്രാപിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ നാക്കെ വലിച്ചു പിടിച്ച് പ്രാർത്ഥിച്ചാലുള്ള അവസ്ഥ എന്തുവാ? അത് പാസ്റ്ററാണെന്നൊന്നും അന്നേരം മനസ്സിലായില്ല. ആ കൈ ഞാൻ തട്ടി മാറ്റി ചാടി എഴുന്നേറ്റ് ഒരു വലിയ പവറോടെ ഞാൻ ഉണർന്നു വന്നത്. Praise the Lord. എനിക്ക് എന്നെ കൺട്രോൾ ചെയ്യുവാൻ, എൻ്റെ ശരീരത്തിൽ ആ ശക്തിയെ പിടിച്ചു നിർത്താൻ കഴിയാതെ ഒരു ഓപ്പറേഷൻ ചെയ്ത ശരീരമാണെന്ന് ഗ്രഹിക്കാതെ അന്ന് ഞാൻ ചാടി എഴുന്നേറ്റ് ആത്മാവിൽ ദൈവത്തെ ആരാധിപ്പാൻ തക്കവണ്ണം കർത്താവിൻ്റെ ജീവിതത്തിൽ ഭാഗ്യമൊരുക്കി തന്നു.
Praise the Lord. Hallelujah. ആദ്യമേ ഞാൻ ആരാധനയ്ക്ക് ശേഷം ചോദിച്ചത്, ആരാ എന്നെ തിരിച്ചു വിളിച്ചത്? എന്തിനാ എന്നെ തിരിച്ചു വിളിച്ചത്? ഞാൻ എൻ്റെ കർത്താവിനെ കാണുവാൻ പോകുകയായിരുന്നു. അപ്പോൾ ഈ ദൈവദാസൻ എൻ്റെ തലയിലോട്ട് കരം വെച്ചിട്ട് പറഞ്ഞു, നീ ഇന്ന് മരിക്കേണ്ടവളല്ല, നിന്നെ കാണിച്ചതും നീ കണ്ടതും നീ ലോകം മുഴുവൻ നടന്ന് പറയണം, ഒരു നിത്യതയുണ്ടെന്ന് ആ ദേവദാസനോട് ഞാൻ പറഞ്ഞില്ല. ആ ദേവദാസൻ അത് വെളിപ്പാടിൽ കണ്ടാ പറയുന്നത്. ഹല്ലേലൂയ. ഒരു നിത്യതയുണ്ടെന്നുള്ളത് നീ മനസ്സിലാക്കി. ഹല്ലേലൂയ. അത് നീ ഹല്ലേലൂയ എല്ലാവരോടും പറയണം, ഇന്ന് നീ മരിക്കേണ്ടവളല്ല എന്ന് ആ ദൈവദാസൻ എന്നോട് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, എൻ്റെ പിതാവിൻ്റെ സഹോദരങ്ങൾ, ദേശക്കാർ വലിയ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരുന്ന അനേകരുണ്ടായിരുന്നു. അവിടെ എന്ത് സംഭവിച്ചാലും അടിക്കണമെന്ന് പറഞ്ഞിരുന്ന ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു. അതുപോലെ ജനക്കൂട്ടം ആ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അവരൊക്കെയും ഇത് കണ്ട് എന്താണ് സംഭവിക്കുന്നറിഞ്ഞില്ല. ഡോക്ടേഴ്സ് വന്നെന്നോട് ചോദിച്ചു, നീ എവിടായിരുന്നെന്ന്. ഞാൻ കണ്ടതും കേട്ടതും ഒക്കെ ആ ഡോക്ടർമാരോട് പറഞ്ഞു. അന്ന് പകൽക്കാലം എന്നെ നോക്കിയ ഒരു ഡോക്ടർ, രണ്ട് സിസ്റ്റർമാർ, എൻ്റെ പപ്പയുടെ സഹോദരങ്ങൾ രക്ഷയുടെ അനുഭവത്തിൽ വരുവാൻ. Praise the Lord. Hallelujah. കർത്താവ് ഇടയാക്കി തീർത്തു. ഒരു നിത്യതയുടെ ഭാഗം. പലരും എന്നോട് ചോദിച്ചു, വേറൊന്നും കണ്ടില്ലേ? അല്ല, കുറച്ചുകൂടൊക്കെ പറയത്തില്ല. ഞാൻ പിന്നെ കണ്ടതേ പറയത്തുള്ളൂ, കാണാത്തത് പറഞ്ഞിട്ട് എനിക്ക് കൂടുതൽ ശിക്ഷാവധി വാങ്ങിച്ചു വെക്കേണ്ട കാര്യം ഇത്ര മാത്രമേ ഞാൻ കണ്ടുള്ളൂ. പക്ഷേ ഒരു നിത്യതയുടെ ഒരു ഭാഗം, ഒരു സൈഡ് മൊത്തം കാണിച്ചില്ല, എന്നെ കാണിച്ചു. അവിടെ വലിയ സന്തോഷമാണെന്ന് മനസ്സിലായി, ആരാധനയാണെന്ന് മനസ്സിലായി, നമുക്ക് നിയന്ത്രിക്കാൻ വയ്യാത്ത സന്തോഷമാണെന്ന് എനിക്ക് മനസ്സിലായി. അന്ന് വരെയും ഈ ജീവിതത്തിൽ ഹല്ലേലൂയ, പഠിക്കണം, ഉയർന്ന അവസ്ഥയിലൊക്കെ എത്തണം, ഒരു ജോലിയൊക്കെ നേടണമെന്ന് ആഗ്രഹിച്ച ഞാൻ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി എൻ്റെ ജീവിതത്തെ സമർപ്പിപ്പാൻ തക്കവണ്ണമിടയായി. 16-ാമത്തെ വയസ്സിൽ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി സമർപ്പിച്ച് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെയും തുടർന്ന് എൻ്റെ പഠനം നടന്നു. അതിനുശേഷം ഈ ദൈവദാസനുമായുള്ള വിവാഹ ജീവിതം പറയട്ടെ, അന്നു മുതലാണ് പാടാൻ തുടങ്ങിയത്. ഈ ദൈവദാസന്റെ നാക്കെ പിടിച്ച് പ്രാർത്ഥിച്ചു. ഇന്നും അറിയില്ല എന്താണ് അങ്ങനെ പ്രാർത്ഥിച്ചതെന്ന്. പക്ഷെ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അല്പമായി, വലിയ പാട്ടുകാരിയാണെന്നൊന്നും ഞാൻ അഭിമാനിക്കുന്നില്ല, അല്പമായി കർത്താവ് തന്നത് കർത്താവിന് വേണ്ടി ചെയ്യുന്നു. ചെറിയ ആയുസ് ഉള്ളത് ഏൽപ്പിച്ചത് വിശ്വസ്തയോടെ ചെയ്യുവാൻ ഞാനും എൻ്റെ കുടുംബവും സമർപ്പിക്കുന്നു. പറയട്ടെ എന്താണ് സംഭവിച്ചെന്ന്. എൻ്റെ റൂമിൻ്റെ അടുത്ത റൂമിൽ ഏകദേശം 90 വയസ്സുള്ള ഒരു അപ്പച്ചൻ കിടന്നു. ആ അപ്പച്ചന് കൊടുക്കേണ്ട ഇഞ്ചക്ഷനാണ് റൂം മാറി ഈ സിസ്റ്റർ എനിക്ക് വന്നെടുത്തത്. ആ സിസ്റ്ററിനെ കുറ്റം പറയാൻ പറ്റില്ല, ആ സിസ്റ്ററുടെ ജോലി തിരക്കിൽ സംഭവിച്ചു പോയതാ. പക്ഷെങ്കിൽ അതിനകത്തൊരു നിത്യത കർത്താവിനെ കാണിച്ചു. ഈ ലോകത്തിലേതെല്ലാം ചപ്പാണെന്നും ചവറാണെന്നും ഞാൻ മനസ്സിലാക്കി. ആർഭാടങ്ങൾ, ഹല്ലേലൂയ, ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ് ഞാൻ. ആർഭാട ജീവിതം, ഹല്ലേലൂയ, ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്. ഒരു ഡ്രസ്സ് വാങ്ങിച്ചാൽ അതിന് ചേർന്ന ഓർണമെന്റ്സ് വാങ്ങി എൻ്റെ മാതാപിതാക്കൾ എനിക്ക് തരുമായിരുന്നു. പക്ഷെങ്കിൽ അതെല്ലാം ഈ ലോകത്തിലെ മായയാണെന്ന് കർത്താവിനെ മനസ്സിലാക്കി തന്നു. അതിൽ ശ്രേഷ്ഠമായൊരു ഭവനം എനിക്ക് വേണ്ടി ഒരുക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുവാൻ തക്കവണ്ണമിടയായി. കഴിഞ്ഞ 28 വർഷമായി എൻ്റെ പ്രിയപ്പെട്ടവനോട് ചേർന്ന് കർത്താവ് അയക്കുന്ന ഹല്ലേലൂയ രാജ്യങ്ങളിൽ, കർത്താവ് തരുന്ന സ്റ്റേജുകളിൽ എൻ്റെ ദൈവത്തെ ഉയർത്തുവാൻ ദൈവം കൃപ നൽകി തന്നുകൊണ്ടിരിക്കുക. Praise the Lord. Hallelujah. Praise the Lord. നീതിമാന്റെ ശ്രദ്ധയേറിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. Praise the Lord. Hallelujah. എനിക്കറിയാം ഈ നാളുകളിൽ പലയിടത്തും പോയി സാക്ഷി പറഞ്ഞു പലരും അത് അംഗീകരിക്കില്ല. ഒരു നിത്യതയുണ്ടെന്ന് പോലും പലർക്കും വിശ്വാസമില്ല. എല്ലാവരും നമ്മുടെ പെന്തക്കോസ്തുകാർ തന്നെ. പലരും ഒരു ലെവലിൽ അങ്ങ് ജീവിക്കുക. കർത്താവ് വരുന്നെന്നോ മരണമോ ഒക്കെ പറഞ്ഞാൽ ഇന്ന് ആർക്കും ഒരു പ്രയാസമില്ല. Praise the Lord. പക്ഷെങ്കിൽ ആര് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഞാൻ കണ്ടൊരു സത്യമുണ്ട്, ഞാൻ അനുഭവിച്ചതായ ഒരു സത്യമുണ്ട്. അതെനിക്ക് ലഭിക്കുന്ന വേദികളിൽ വിളിച്ചു പറയുവാൻ തക്കവണ്ണം കർത്താവ് ഇടയാക്കുന്നു. എന്നെ വിടുവിച്ച ദൈവം ഏത് രോഗമായാലും ഏത് വേദനയായാലും ഏത് ദുഃഖമായാലും എന്നെ വിടുവിച്ച കർത്താവ് ഇന്നും ജീവിക്കുന്നു, ഇന്നും ജീവിക്കുന്നു. ആ ദൈവം നിങ്ങളെയും വിടുവിപ്പാൻ ശക്തനായ ദൈവമാ. Praise the Lord. നാം ഓരോരുത്തരും ഈ നാളുകളിൽ കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നമായി, കർത്താവിന്റെ വരവ് ഏറ്റവും വാതുക്കലായി. ഏത് സമയത്താ അവന്റെ കാഹളത്തിന്റെ ശബ്ദം കേൾക്കുന്നെന്ന് അറിയുന്നില്ല. കൈവിടപ്പെട്ടു പോകല്ലേ. നമ്മൾ ഇന്ന് മുഖാമുഖം കണ്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന പോലെ ഹല്ലേലൂയ, കർത്താവിനെ ആരാധിക്കുന്ന ഒരു ദിവസമുണ്ട്. അന്ന് നമ്മളോട് കണക്ക് ചോദിക്കുന്നൊരു ദിവസമുണ്ട്. അന്ന് നമ്മുടെ കരങ്ങൾ ബലപ്പെട്ടിരിക്കണം. മാതാപിതാക്കളെ, നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ കണക്ക് ചോദിക്കും, കുടുംബജീവിതത്തിന്റെ കണക്ക് ചോദിക്കും, സഭയുടെ കണക്ക് ചോദിക്കും. അന്ന് ഹല്ലേലൂയ, ഏൽപ്പിച്ചതിന്റെ ഒക്കെ കണക്ക് കർത്താവ് അന്ന് ചോദിക്കും. അന്ന് നമ്മുടെ കരങ്ങൾ ബലപ്പെട്ടിരിക്കണം. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. എനിക്ക് പ്രകാരം ഒരു സമയം ഒരുക്കി തന്ന പ്രത്യേകാൽ ഈ സെക്ഷന്റെ ഹല്ലേലൂയ.